അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥന നടത്തിയിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംബോധിത സമൂഹമായ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ, അവരും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥന നടത്തിയതിന് നടത്തിയപ്പോൾ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കും എന്ന് തന്നെയായിരുന്നു വിശ്വസിച്ചത് എന്നും ഇവിടെ വിശദീകരിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്തവരോട് മുഹീദ്ദീൻ ശൈഖ് ആയാലും ബദരീങ്ങളായാലും മറ്റേത് മഹാന്മാരായാലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അവരോട് നടത്തുന്ന സഹായം തേടൽ, അവരോടുള്ള പ്രാർത്ഥന, അത് ശിർക്കാണ്, വിശുദ്ധ ഖുർആൻ വിരോധിച്ചതാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിനെതിരാണ് എന്നതാണ് നാം ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ മുജാഹിദ് പ്രസ്ഥാനം വളരെ കൃത്യമായി ഈ സമൂഹത്തിൽ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. ആ പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് ചില ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് തെന്നിമാറിപ്പോയി ആദർശപരമായ വ്യതിയാനം സംഭവിച്ച് മാറിപ്പോകുന്നത്. അത്തരം ആളുകൾ ഇപ്പോൾ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രചാരണമാണ് മുജാഹിദുകൾക്ക് തന്നെ തൗഹീദിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, കാരണം അവര് ജിന്നുകളോട് പ്രാർത്ഥന നടത്താം, വിജനമായ പ്രദേശത്ത് എത്തിപ്പെട്ടാൽ ജിന്നിനോട് പ്രാർത്ഥന നടത്താമെന്ന് പറയുന്നവരാണ് എന്ന് മുജാഹിദുകൾക്ക് വാദമുണ്ട് എന്ന നിലയിലുള്ള പ്രചാരണം കുറച്ചു കാലമായി നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്. അത് തെറ്റായത് കൊണ്ടാണ് രണ്ടായിരത്തി ഏഴിൽ തന്നെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഹുസൈൻ സലഫി അടക്കമുള്ള ആളുകൾ പോയത്. അത് ശരിയാണെങ്കിൽ പോകേണ്ടതുണ്ടോ?
പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് ചില ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് തെന്നിമാറിപ്പോയി ആദർശപരമായ വ്യതിയാനം സംഭവിച്ച് മാറിപ്പോകുന്നത്. അത്തരം ആളുകൾ ഇപ്പോൾ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രചാരണമാണ് മുജാഹിദുകൾക്ക് തന്നെ തൗഹീദിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, കാരണം അവര് ജിന്നുകളോട് പ്രാർത്ഥന നടത്താം, വിജനമായ പ്രദേശത്ത് എത്തിപ്പെട്ടാൽ ജിന്നിനോട് പ്രാർത്ഥന നടത്താമെന്ന് പറയുന്നവരാണ് എന്ന് മുജാഹിദുകൾക്ക് വാദമുണ്ട് എന്ന നിലയിലുള്ള പ്രചാരണം കുറച്ചു കാലമായി നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിന്റെ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് അത് വിശദീകരിക്കാനായി അനസ് മൗലവിയെ ക്ഷണിക്കുന്നു.
ആരോട് പ്രാർത്ഥിക്കണം, ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊരു മുജാഹിദുകാരനോട് ചോദിച്ചാൽ ആ മുജാഹിദുകാരന്റെ മറുപടി അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്നതാണ്. അതായിരിക്കുമെന്ന കാര്യത്തിൽ ലോകത്താർക്കും സംശയമുണ്ടാവുകയില്ല. ഇനി അങ്ങനെ ആരെങ്കിലും സംശയിച്ചാൽ അവനെന്തോ രോഗമുണ്ട് എന്ന് മനസ്സിലാക്കല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് സംഭവിച്ചത്? ഈ അടുത്ത സമയത്തായി ചില ആളുകൾ രംഗത്ത് വന്നു. രംഗത്ത് വന്നുകൊണ്ട് അടിസ്ഥാനപരമായി അവർക്ക് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒന്നും പറയാനില്ല എന്ന് വന്നപ്പോൾ സമൂഹത്തിനിടയിലേക്കൊരു പുതിയ വിഷയത്തെ അവരിറക്കി വിട്ടു. ആ വിഷയത്തെ ഇറക്കി വിട്ടുകൊണ്ട് പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കുവാനുള്ള പ- പണിപ്പുരകളിൽ ആ, പ- പ- ചില പ- ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെ ഏർപ്പെട്ടുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച കൂട്ടത്തിൽ ഉന്നയിച്ചൊരാരോപണമാണ് ജിന്നുകളോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നവരാണ് മുജാഹിദുകളെന്ന്. ഇസ്ലാഹി പ്രസ്ഥാനത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച കൂട്ടത്തിൽ ഉന്നയിച്ചൊരാരോപണമാണ് ജിന്നുകളോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നവരാണ് മുജാഹിദുകളെന്ന്.